എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Seena by Parvanam ത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇന്ന് മകരമൊന്ന്, വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് മകര വിളക്കും മകരപ്പൊങ്കൽ, മകരച്ചൊവ്വ എല്ലാം കൂടി ഒത്തു വരുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ നാട്ടിൽ, പ്രത്യേകിച്ച് പത്തനംതിട്ടയിലൊക്കെ കണ്ടുവരുന്ന ഒരു വിഭവമാണ് അയ്യപ്പൻ കഞ്ഞിയും അസ്ത്രവും, അല്ലെ എരിശ്ശേരി. അപ്പം അയ്യപ്പൻ കഞ്ഞിക്ക് തയ്യാറാക്കുന്ന ഒരു എരിശ്ശേരിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അസ്ത്രം തയ്യാറാക്കാനായി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ: കാച്ചിലുണ്ട്, ചേന, ചേമ്പ്, കൂർക്ക, പച്ചത്തേക്ക. 5 കൂട്ടം കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഈ അസ്ത്രത്തിന് വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഈ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ചെറുതായി അരിഞ്ഞ് നല്ല വൃത്തിയായി കഴുകിക്കൊണ്ട് വരാം. അസ്ത്രം തയ്യാറാക്കാനായി ഒരു ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട്. ഈ വൻപയർ ഒന്ന് കുതിർക്കാനിടുകയാണ്. ഇത് നന്നായിട്ട് കഴുകി വെള്ളമൊഴിച്ച് കുതിർത്ത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് വേവിച്ചെടുക്കാം, ഒരു വിസിൽ വരുന്നിടം വരെ. എരിശ്ശേരിക്കുള്ള കഷ്ണങ്ങളെല്ലാം ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അസ്ത്രത്തിനുള്ള കഷ്ണങ്ങളെല്ലാം മുറിച്ച് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ചേമ്പ്, കാച്ചിൽ, ചേന, പച്ചത്തേക്ക, കൂർക്ക. പിന്നെ ഇത്തരത്തിൽ തയ്യാറാക്കുന്ന നമ്മുടെ അസ്ത്രത്തിൽ കപ്പയോ മധുരക്കിഴങ്ങോ അല്ലെ നനകിഴങ്ങോ അങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ചേർക്കത്തില്ല. അസ്ത്രത്തിനുള്ള കഷ്ണങ്ങളെല്ലാം വേവിക്കാൻ പോവുകയാണ്. ഒരു കുക്കറിലോട്ടിട്ടാണ് എല്ലാം കൂടെ വേവിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കഷ്ണമെല്ലാം കൂടെ. അസ്ത്രത്തിനായതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇനി അസ്ത്രത്തിനുള്ള കഷ്ണം ഒന്ന് വേവിക്കാൻ പോവുകയാണ്. അസ്ത്രത്തിനുള്ള കഷ്ണങ്ങളെല്ലാം നമ്മൾ ഗ്യാസിൽ വച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 വിസിൽ ആവുന്നതും വരെയാണ് ഈ കഷ്ണങ്ങളുടെ വേവിൻ്റെ കണക്ക്. കഴുകി വച്ചിരിക്കുന്ന വൻപയറും കൂടെ കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. വൻപയർ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാൻ പോവുകയാണ്. അങ്ങനെ അസ്ത്രത്തിനുള്ള കഷ്ണങ്ങൾക്ക് 2 വിസിലായിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്യാൻ പോവുകയാണ്. വൻപയറും ഒരു വിസിലടിച്ച് ഓഫ് ചെയ്ത് വച്ചേക്കുകയാണ്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെ പ്രഷർ നന്നായി ഒന്ന് താഴുന്നിടം വരെ വെയിറ്റ് ചെയ്യുകയാണ്. അസ്ത്രത്തിനുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. ഒരു വലിയ തേങ്ങ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. 5-6 കഷ്ണം വെളുത്തുള്ളി, ഒരു 10-12 ചുമന്നുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ചതച്ച് എടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വേവിച്ച് വച്ചിരിക്കുന്ന പയറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്രഷറെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. വൻപയറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്തിരിക്കുന്ന അസ്ത്രത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം നമുക്കൊന്ന് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഉടഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ടാണ് 2 വിസിൽ വരെ വരുന്നിടം വരെ വേവിച്ചത്. പാത്രത്തിലേക്കിട്ട് അരപ്പൂടിട്ട് കറി ചൂടാക്കിയെടുക്കാൻ പോവുകയാണ്. കറിയിലേക്ക് ഇനി എടുത്തു വച്ചിരിക്കുന്ന വൻപയർ ചേർക്കാൻ പോവുകയാണ്. വൻപയർ ഇട്ട് കൊടുത്ത് കറിയിലേക്ക് ഇനി ഈ ചതച്ച അരപ്പ് നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അരപ്പ് ചേർത്ത കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിൽ ഇപ്പം തന്നെ നമ്മൾ തേങ്ങ ചേർത്തായതുകൊണ്ട് പെട്ടെന്ന് കുറുകി വരും. കുറച്ച് പിഴിപുളി പിഴിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ വറവിടാൻ പോവുകയാണ്. വറവ് തയ്യാറാക്കാനായി ഇവിടെ വറ്റൽ മുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, കടുക് ഇവ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ വറവ് നമ്മൾ ഈ എരിശ്ശേരിക്കകത്തോട്ട് ഒഴിക്കാൻ പോവുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ സ്വാദിഷ്ടമായ അസ്ത്രം അല്ലെങ്കിൽ എരിശ്ശേരി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അയ്യപ്പൻ കഞ്ഞിക്ക് തയ്യാറാക്കുന്ന അസ്ത്രം ഇതേ രീതിയിലുള്ളതാണ് നമ്മുടെ നാട്ടിൽ. നമ്മൾ ഈ അസ്ത്രത്തിൻ്റെ കൂടെ കഞ്ഞി തയ്യാറാക്കുന്നുണ്ട്. കഞ്ഞിയും കടുമാങ്ങ അച്ചാറും പപ്പടം കാച്ചിയതുമാണ് നമ്മളിതിൻ്റെ കൂടെ തയ്യാറാക്കി ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. എല്ലാവരും ഈ എരിശ്ശേരി അല്ലെങ്കിൽ അസ്ത്രം ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തണം. എല്ലാവരും Seena by Parvanam എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം. നമ്മുടെ നാട്ടിൽ അയ്യപ്പൻ കഞ്ഞി വിളമ്പുന്നത് ഇതുപോലെ തടയ്ക്കകത്താണ്. വാഴപ്പോള വെട്ടി അത് നാലായി മടക്കിയാണ് തട ഉണ്ടാക്കുന്നത്. ഈ തടയിലേക്ക് ഈ ഇല വച്ചു കൊടുത്താണ് കഞ്ഞി വിളമ്പുന്നത്. ഇപ്പോൾ സൗകര്യാർത്ഥം എല്ലാവരും പാത്രത്തിലോട്ട് മാറിയിട്ടുണ്ട്. കഞ്ഞി വിളമ്പിയിട്ടുണ്ട്. ഇനി അയ്യപ്പൻ കഞ്ഞിയുടെ അസ്ത്രമാണ് വിളമ്പുന്നത്. പപ്പടം വച്ചിട്ടുണ്ട്, മാങ്ങാച്ചാറ്. ട്രഡീഷണലായ രീതിയിലാണ് ഈ അയ്യപ്പൻ കഞ്ഞി നമ്മളെല്ലാവരും ഇവിടെ കുടിക്കുന്നത്. പ്ലാവലയാണ് ഉപയോഗിച്ചാണ് കഞ്ഞി കുടിക്കുന്നത്.